എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മെയ് 1 മുതൽ സർവത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കുന്ന നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നമ്മൾ പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകമൊക്കെ വെച്ച് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഇതൊക്കെ നോക്കുക. ശുക്രനൊക്കെ എവിടെയാണ് നിൽക്കണേ, അല്ലെങ്കിൽ ജാതകത്തിൽ ശനിയൊക്കെ എവിടെ നിൽക്കണേന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് പൊതുഫലമാണ്, ആരും ഇതാവണ്ട. ഇപ്പോൾ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന രാശികളിൽ എൻ്റെ ഒരു രാശിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു നക്ഷത്രമുണ്ട്. അപ്പോൾ എനിക്ക് അനുഭവം വന്നിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലുള്ള 2-3 ഈ നക്ഷത്ര ജാതകരോടൊക്കെ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഏകദേശം നല്ലൊരു സമയമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടെ. ഇന്ന് ഇന്നലെയൊക്കെ ഇന്നും നാളെയൊക്കെ ആയിട്ട് നല്ലൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതാണെന്നും പറഞ്ഞ് നിങ്ങൾക്കത് കിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ദേഷ്യപ്പെടല്ലോ. നിങ്ങൾ ജാതകം കറക്റ്റായിട്ട് നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജ്യോതിഷമാണ് ഇതാണെന്നും പറഞ്ഞ് തട്ടിപ്പാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് കേൾക്കുക, നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിൽ എവിടെയാണ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നതെന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ മാത്രമാണ് ഈ പറയുന്ന പൊതുഫലം നിങ്ങളിലേക്ക് വരുള്ളൂ. അപ്പം എൻ്റെ നക്ഷത്രം ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ നക്ഷത്രത്തിന് ഈ സമയത്ത് ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ മാറി തുടങ്ങി. ഇത്രയും ദിവസം ദോഷസമയമായിരുന്നു, അതൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടും ഇത് പറയാനായിട്ട് കാരണം. അപ്പം കുറച്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധി ഉണ്ടാകുന്നു മെയ് 1 മുതൽ. അപ്പോൾ അതിൻ്റെ ഇത് ഇന്ന് മുതൽ, അതായത് ഏപ്രിൽ 30 ഇന്ന് മുതൽ നമുക്ക് അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഒന്ന് രണ്ട് ജാതകക്കാരോട് നമ്മൾ ചോദിച്ചു, അപ്പോൾ അവർക്കത് മാറ്റമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടാതിരുന്ന ലോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ രോഗങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അപ്പോൾ ഓരോ നക്ഷത്ര ഓരോ രാശിക്കാരെ എടുത്തെടുത്ത് നമ്മൾ പറയണില്ല. ഓക്കെ, നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. പരമാവധി ഒച്ച തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കണില്ലെങ്കിൽ നിങ്ങളതൊന്ന് ഒന്നും വിചാരിക്കരുത്. വണ്ടികളൊക്കെ പോണ സ്ഥലമാണ്, അമ്പലം ക്ഷേത്രം റോഡ് സൈഡിൽ തന്നെയാണ്. ചെറിയ എന്നാലും ഉള്ളുവഴിയാണ്, ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ പോവുള്ളൂ. അതിൻ്റെ ചെറിയ നോയ്സ് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധിയും അല്ലെങ്കിൽ രോഗാതുരതങ്ങൾ, ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഒരു വഴിയെന്നല്ലെങ്കിൽ മറ്റു വഴി എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പണിക്ക് പോയാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ കേട്ടോ. അത് വേറെ പ്രശ്നം. നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ താൻ പാതി ദൈവം പാതി, തൻ്റെ പാതി ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ രാശികൾ അതൊക്കെ ഒന്നും പറയാം. ഒന്ന്, മേടൻ രാശിപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കൊക്കെ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ജാതകമൊക്കെ വെച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ കർക്കിടക രാശിപ്പെടുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർക്കും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. രോഗായുധങ്ങളൊക്കെ മാറുന്ന സമയമാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് കിട്ടാനുള്ള കടങ്ങളൊക്കെ കെട്ടിത്തീർന്ന ഒരു സമയമാണ്, കിട്ടുന്ന ഒരു സമയമാണ്. അപകടങ്ങളിൽ നിന്നൊക്കെ അപകടപ്പെട്ട് കിടക്കുന്നവർക്ക് അതിനകത്തൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നൊരു സമയമാണ് എന്നൊക്കെ പറയാം. അപ്പോൾ അപകടങ്ങളൊക്കെ പെട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നൊരു മോചനം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് എണീക്കാൻ പറ്റാതെ കിടക്കുന്നൊരു സമയം ഇതുണ്ടാവും, നമ്മൾക്ക് സ്വയമായിട്ട് എണീറ്റ് നടക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ തുലാം രാശിപ്പെട്ട ചിത്തിര ജ്യോതി വിശാഖം നക്ഷത്രത്തിലൊക്കെ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാവുന്നതാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഈ മാസം, അതായത് ഈ ഏപ്രിൽ 30, ഇന്ന് ഏപ്രിൽ 30 നിങ്ങൾ എഴുതി വെച്ചോ. ഇന്ന് നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതികൾ ലോണൊക്കെ അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ എങ്ങനെയൊക്കെ അടച്ചു പോയി, വൈകുന്നേരമൊക്കെ ആയപ്പോൾ എങ്ങനെയൊക്കെ അടച്ചു പോയൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നാളെ മുതൽ അതിലും വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ഏപ്രിൽ 30-ന് ശുക്രൻ മേടൻ രാശിയിലേക്ക് വരുന്നതുകൊണ്ടാണ്. അതാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള കാര്യം, അത് പറയാൻ വിട്ടുപോയത്. അതായത് ഏപ്രിൽ 30-ന് ശുക്രൻ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അത് പറയാൻ വിട്ടുപോയി, ക്ഷമിക്കുക. അപ്പോൾ അങ്ങേ കിലോമീറ്ററുകൾക്ക് അപ്പുറം കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനം ചെലുത്തുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതുണ്ടാവും. അങ്ങനെ ഉണ്ട്, നമ്മളെ സ്വാധീനം ചെലുത്തും, അതിൻ്റെ ഗ്രഹങ്ങളൊക്കെ മാറുന്നതിന് നമുക്ക് സ്വാധീനം ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തവരത് കാണണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുണ്ട്. നമ്മളെല്ലാ ദിവസവും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നിൽക്കണവരാണെങ്കിൽ അവരൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് പോന്നോട്ടെ. ചിലപ്പോൾ നമ്മുടെ ഒരു വാക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ അതുകൊണ്ട് അവരുടെ ജീവിതമൊക്കെ ഒന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്നു. ഓം നമഃ ശിവായ, നമോ നാരായണായ.